കൊച്ചി-ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും ചക്കക്കൊമ്പനെത്തി. ഇന്നലെ രാത്രിയാണ് പൂപ്പാറയ്ക്ക് സമീപം ചെങ്കലാറിൽ ആനയെത്തിയത്. ദേശീയപാതയിലൂടെ മുന്നോട്ട് നീങ്ങിയ ആനയെ പ്രദേശവാസികൾ പടക്കം പൊട്ടിച്ച് തുരത്തുകയായിരുന്നു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എന്താണ് വിവരങ്ങൾ?
ഇന്നലെ രാത്രി പത്തരയോട് കൂടിയാണ് ചക്കക്കൊമ്പൻ വീണ്ടും ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെത്തിയത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടുകൂടി ഈ ആനയിറങ്കൽ ഡാമിന്റെ ഭാഗത്ത് നിന്നും ഈ ആന കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെത്തുകയും അവിടെ നിന്ന് ശങ്കരമണ്ടൻമെട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അവിടെ നിന്ന് ഈ ശങ്കരമണ്ടൻമെട്ടിൽ നിന്നും വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് ഈ ഈ ചെങ്കലാർ ഭാഗത്തേക്ക്, അതായത് പൂപ്പാറയ്ക്ക് സമീപത്തുള്ള ഈ ദേശീയപാതയോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ് ചെങ്കലാർ, ചെങ്കലാർ പ്രദേശത്തേക്ക് എത്തുന്നത്. അവിടെ ആ സമയത്ത് വനംവകുപ്പിന്റെ നിരീക്ഷണമെല്ലാം ഉണ്ടായിരുന്നു. ഇതിനുശേഷം ആന ഈ ഒരു തോട്ടത്തിനുള്ളിൽ തന്നെ, ഏലത്തോട്ടത്തിനുള്ളിൽ തന്നെ നിലയുറപ്പിച്ചിരുന്ന സാഹചര്യമാണുള്ളത്. രാത്രി പത്തരയോട് കൂടിയാണ് ആന വീണ്ടും ഈ ഒരു ദേശീയപാതയിലേക്ക് എത്തിയത്. ദേശീയപാതയിലൂടെ മുമ്പോട്ട് നീങ്ങുകയായിരുന്നു ആന. ഈ സമയത്ത് നിരവധി വാഹനങ്ങൾ എത്തിയെങ്കിലും വാഹനങ്ങൾ പിന്നോട്ടെടുത്ത് ഈ ഈ ആന വരുന്ന വഴിയിൽ നിന്ന് മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനുശേഷം ഈ ആന റോഡിലൂടെ തന്നെ മുമ്പോട്ട് നീങ്ങി തുടർച്ചയായി നീങ്ങി പോന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്ന തോട്ടത്തിൽ തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകൾ പടക്കം പൊട്ടിച്ച് ആനയെ തോട്ടത്തിനുള്ളിലേക്ക് തുരത്തുകയായിരുന്നു. ഇല്ലെങ്കിൽ ഈ ഒരു ആന റോഡിലൂടെ തന്നെ മുമ്പോട്ട് വന്ന് ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. എന്തായാലും ഈ നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ മൂലം ആന വീണ്ടും ഈ ഒരു തോട്ടത്തിനുള്ളിലേക്ക് കടക്കുകയും അവിടെ നിന്ന് മുമ്പോട്ട് നീങ്ങുകയും നീങ്ങുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഇപ്പോഴും ഈ ഒരു ജനവാസ മേഖലയോട് ചേർന്ന് ഈ തോട്ടത്തിനുള്ളിൽ തന്നെ ഈ തോട്ടത്തിനുള്ളിൽ തന്നെ ആന ചുറ്റിത്തിരിയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മേഖല കേന്ദ്രീകരിച്ച് നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്.
ശരി, സുബിനാണ് വിവരങ്ങൾ നൽകിയത്.